ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? ഞങ്ങൾക്കിവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. ഞങ്ങളൊക്കെ വിശേഷങ്ങൾ അറിയിക്കും. പിന്നെ നിങ്ങളവിടെയൊക്കെ മഴയൊക്കെ ഉണ്ടോ? ഞങ്ങളിവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ദാ നേരം വെളുത്ത് നേരം ഒരു എട്ടര ഒമ്പത് മണി ടൈമാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ ഉമ്മരത്തുള്ള റോഡ് തന്നെ റോഡ് പണിയാണ്. അപ്പോൾ അത് കാരണം പണിക്കാരൊക്കെ വന്ന് ഒരു സാധനങ്ങളൊക്കെ നമ്മളെ ഉമ്മരത്ത് തന്നെയായിട്ട് ഇറക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി കുറച്ച് നേരമൊക്കെ നിന്നു. പിന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇവരിങ്ങനെ പണിയെടുക്കണമൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, അപ്പം നമ്മൾ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബീഫ് കൊടുന്നിട്ടുണ്ടായിരുന്നു ഉപ്പ. അപ്പോൾ ഞാൻ അതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ബീഫൊക്കെ ഇതാ കട്ട് ചെയ്ത് റെഡിയാക്കി കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കട്ടെ. ഉള്ളിയും വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചിയും ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. പിന്നെ അതിൻ്റെ ഇടയിൽ പണിക്കാർ വന്നിട്ട് വെള്ളവും അതും ഇതൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ അതിനൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ടൈം ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടികളൊന്നും കരയാനൊന്നും ഇല്ലല്ലോ ചോറിന് വിചാരിച്ചിട്ട് അപ്പോൾ കുറച്ച് വൈകിട്ട് വെക്കാൻ വിചാരിച്ചു. പിന്നെ ഞാൻ ബീഫ് വിറകടുപ്പിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ചോറ് വെന്തിട്ട് വെക്കാമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ തന്നെ പത്ത് മണി പത്തരയൊക്കെ ആയി. അപ്പോൾ പിന്നെ ഇത് വെന്ത് കിട്ടുമ്പോഴത്തേന് ടൈം കുറേ വൈകുമല്ലോ. അപ്പം അമ്മ പറഞ്ഞു എന്നാൽ ചോറ് ഗ്യാസ്മേൽ ഉണ്ടാക്കാം, ബീഫ് ഒന്ന് അടുപ്പത്ത് വെച്ച് കുക്കറിൽ വെച്ചോന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മയോട് പറഞ്ഞു കുക്കറിൽ വെക്കണേക്കാളും ടേസ്റ്റ് ഇങ്ങനെ നമുക്ക് മൺകലത്തിൽ വെക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അതൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഉള്ളി ഇഞ്ചിയൊക്കെ ഇങ്ങനെ അരിഞ്ഞ് സെറ്റ് സെറ്റാക്കി എടുക്കുകയാണ്. പിന്നെ ഇതൊക്കെ ഒന്ന് ചതച്ചെടുത്തിട്ട് ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞ് അപ്പോഴേക്കും ഞാനവിടെ ബീഫ് മൺകുടുക്കയിലിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മൺകലത്തിലിട്ടിട്ടാണ് തീയൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. മസാലപ്പൊടികൾ മാത്രം ഇട്ടിട്ട് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് മാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഗരം മസാലയും ഈ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഒക്കെ കൂടെ തക്കാളി ഉള്ളിയൊക്കെ കൂടെ ഒന്ന് തിളച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ഇട്ട് കൊടുക്കുകയുള്ളൂ കേട്ടോ. ഇറച്ചി ഒന്ന് തിളച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ഈ മസാലകൾ ഈ ഉള്ളിയും തക്കാളിയൊക്കെ പാടെ ഇടുമ്പോൾ പിന്നെ ഇങ്ങനെ ഒന്നിച്ച് തീയും കത്തിക്കുമ്പോൾ അടി പിടിക്കും. അപ്പോൾ ഇറച്ചി ഒന്ന് തിളച്ചതിന് ശേഷം ഇതിട്ട് കൊടുക്കുക. ഇതിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇറച്ചി വെന്ത് വരുമ്പോൾ നല്ല ടേസ്റ്റും നല്ലൊരു സ്മെല്ലും ഉണ്ടാവും കേട്ടോ. പിന്നെ അടി പിടിക്കില്ല. അപ്പോൾ ഞാനിതാ ഇറച്ചി അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഞാനിതാ ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നാല് പച്ചമുളകും കൂടെ കട്ട് ചെയ്തെടുക്കട്ടെ. ഇട്ടപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കാരണം എന്താ വെച്ചാൽ കുരുമുളക് നമുക്ക് ഉണ്ടല്ലോ അരക്കാൻ. അപ്പോൾ കുരുമുളകും ഇടാ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കുരുമുളകാണല്ലോ ബീഫിൽ കുരുമുളകിൻ്റെ ടേസ്റ്റാണ് മുന്നിൽ നിൽക്കേണ്ടത്. അപ്പോൾ അതാ ഞാൻ കട്ട് ചെയ്ത് വെച്ച ഉള്ളിയും തക്കാളിയൊക്കെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഈ അരപ്പും കൂടെ അരച്ചെടുക്കട്ടെ. എന്നിട്ട് വേണം അതിലേക്ക് രണ്ടും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏകദേശം ഇറച്ചി ഇങ്ങനെ തിളച്ച് സെറ്റായിക്കണു കേട്ടോ. മസാലകളൊക്കെ ഒന്നിങ്ങനെ പച്ചമണം മാറൽ തുടങ്ങിയിരിക്കണു. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിൽ ഈ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കുരുമുളകും വലിയ ജീരകവും കൂടെയാണ് അതും കൂടെ ഒന്ന് അതിലിട്ട് ഒന്ന് ചതച്ചെടുക്കട്ടെ. നല്ല പേസ്റ്റ് ആവുമൊന്നും വേണ്ട, അത് അതിൽ കിടന്ന് നല്ലതുപോലെ വെന്ത് വരുമല്ലോ. അപ്പോൾ ഒന്ന് ഇങ്ങോട്ട് കറക്കിയെടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഒന്ന് കറക്കിയെടുത്ത് ചതച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ പാടൊന്ന് അതിക്കിട്ടിട്ട് ഒന്ന് സെറ്റാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും മേലെ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ബീഫ് വെക്കുമ്പോൾ. അപ്പോൾ ഞങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ ഇപ്പോൾ കൊണ്ടുവരലുണ്ട്. അതിൻ്റെ ഇടയിലുള്ള ദിവസങ്ങളിലും കൊണ്ടുവരും, പക്ഷേ വെള്ളിയാഴ്ച നിർബന്ധമായിട്ടും കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ തേങ്ങാച്ചോറോ നെയ്ച്ചോറോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് ഞാൻ അമ്മയോട് പറഞ്ഞു ഒന്ന് സാധാ ചോറ് വെച്ചാൽ മതി പറഞ്ഞപ്പം റേഷൻ അരിയല്ലേ വെക്കണത്, അത് കാരണം പിന്നെ ഗ്യാസ്മേൽ വെച്ചാൽ വേഗം വേവുമല്ലോ. ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഒന്ന് കുറഞ്ഞ തീയിലിട്ട് വെച്ചാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ചോറാവുമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ ഇത് കഴിയാൻ കാത്തിക്കണ്ട വിചാരിച്ചിട്ട് ഉമ്മ ഗ്യാസ്മേൽ ചോറ് വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ അരപ്പും ഉള്ളിയും തക്കാളിയും എല്ലാതും അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൂടി വെക്കട്ടെ കേട്ടോ. പിന്നെ അത് കിടന്ന് അങ്ങനെ വെന്തോളും. പിന്നെ അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ എടുക്കാം, അടിച്ചു വാരാനും തുടക്കാനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യുക. നമ്മൾ ഇറച്ചി അവിടെ കിടന്ന് വേവട്ടെ. ഇടയ്ക്ക് വന്നൊന്ന് തീ നീക്കി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അടി പിടിക്കൊന്നുമില്ല, അടി പിടിക്കുന്നുള്ള പേടിയും വേണ്ട. അപ്പം ഞാനൊരു കൊള്ളി വിറകും കൂടി വെച്ച് കൊടുത്തിട്ട് പുറത്തേക്ക് പോകാൻ വിചാരിച്ചു കേട്ടോ. പുറത്ത് മുറ്റത്തേക്കൊന്നും ഇറങ്ങാൻ പാകമില്ല, അവിടെയൊക്കെ പണിക്കാരാണ്. സിറ്റ് ഔട്ട് നേരാക്കി അങ്ങനെ ഹാളും നേരാക്കി അങ്ങനെ വരാൻ വിചാരിക്കും. പോർച്ചിലൊക്കെ നിറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് അവരെ. പിന്നെ അവർ ഈ മഴ കാരണം അവിടെ കയറിയിരുന്ന് അപ്പോൾ അവർ ചായയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം അങ്ങോട്ട് പോകാൻ പാകില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഉള്ളിലുള്ള പണികളൊക്കെ ചെയ്യാണ്. പിന്നെ അതാ ഞാനവിടെ ഉള്ളിയുടെയും വെളുത്തുള്ളിൻ്റെയൊക്കെ തൊലിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അവിടെ ഒന്ന് റെഡിയാക്കിയിട്ട് റേക്കളൊക്കെ ഒന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അതൊക്കെ ചായപ്പണി കഴിഞ്ഞപ്പോൾ തന്നെ ചെയ്തുക്കണു. ഇപ്പോൾ അതാ ചോറ് ഗ്യാസ്മേൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുക്കറിൽ എന്താണെന്ന് വെച്ചാൽ അമരക്കയാണ് കേട്ടോ. ഒരു ഫിസിലടിച്ച് കഴിഞ്ഞാൽ ഉപ്പേരി റെഡിയായല്ലോ. ഇനി നമുക്കതൊന്ന് തൂമിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മൾ ഇറച്ചിയൊക്കെ പെടതാ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു സ്മെല്ല് തന്നെയാണ് ഇങ്ങനെ ബീഫ് വെച്ചാൽ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. അപ്പോഴേക്കും ഉമ്മ ഇവിടെ ചോറൊക്കെ ഊറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ ഇത് അടുപ്പിൽ നിന്ന് വാങ്ങൂല കേട്ടോ, അവിടെ തന്നെ വെക്കും. എന്താണെന്ന് വെച്ചാൽ ഒന്നും കൂടെ വറ്റി ഇങ്ങനെ സെറ്റായി വരട്ടെ വിചാരിച്ചിട്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ദാ ഇവർ ചായ ഉണ്ടാക്കി കൊടുത്താണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ മുറ്റത്തൊക്കെ ഇരുന്ന് പണിക്കാരൊക്കെ പാവല്ലേ, നല്ല മഴ ഇങ്ങനെ പെയ്യല്ലേ, അപ്പോൾ കുറച്ച് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഞങ്ങൾ ഉപ്പാൻ്റെ വലിയ പെങ്ങൾ സുഖമില്ലാതിരിക്കുകയാണ് കേട്ടോ. അപ്പം ഉമ്മയും ഞാനും കൂടെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ച് ഇവർക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഇതാ അവർ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഞാനും ഉമ്മയും കൂടെ അങ്ങനെ പോയിട്ട് അമ്മായിയുടെ അടുത്തേക്ക് അമ്മായിനൊന്ന് കാണാൻ വേണ്ടിയിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു പോയിട്ട്. അപ്പോൾ ഇടയ്ക്ക് ഉമ്മ അങ്ങനെ പോവലുണ്ട്. അപ്പോൾ ഇതാ അമ്മായിൻ്റെ വീടാണ് കേട്ടോ അത്, ഒരു തറവാട് വീടാണിത്. അപ്പം അമ്മായി ഉമ്മരെ തന്നെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ ഉമ്മ വന്നിക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ കരയാണ്, ഇരിക്കാൻ വേണ്ടിയിട്ട് നീച്ച് തരികയൊക്കെ ചെയ്യാണ് അവിടുന്ന്. അപ്പോൾ അമ്മായിക്ക് അങ്ങനെ ഒറ്റയ്ക്ക് നീച്ച് നടക്കാനും ഇതിനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങളെ കണ്ട സന്തോഷം കൊണ്ട് ഇവിടെ ഇരിക്കുക ഇവിടെ ഇരിക്കുക പറഞ്ഞുകൊണ്ട് അവിടെ നീക്കുകയാണ്. പിന്നെ അത് ചായയും പഴംപൊരിയൊക്കെ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് അമ്മായിനോട് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ പോന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴേക്കും റോഡ് പണിയൊക്കെ ഏകദേശം തീർന്നിക്കണ്. ഏകദേശമല്ല, ഫുള്ളായിട്ട് തീർന്നിക്കണ്. ഇനി കുറച്ച് മേലെയാണ് ചെയ്യാനുള്ളത്. അത് വീടിൻ്റെ അവിടുന്ന് കുറച്ച് മേലെയാണ്. അപ്പോൾ പാവം മഴ ആയതുകൊണ്ട് എല്ലാം കഴിഞ്ഞിട്ട് ഓല് ടാർപ്പായൊക്കെ ഇട്ട് വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.